സിന്ദാബാദ്! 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 കൊടുങ്ങല്ലൂര് ഞെട്ടട്ടെ! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സിന്ദാബാദ്!
നീക്കുകയാണെങ്കിൽ ബാക്കിയുള്ളവർക്കും ആശംസ അർപ്പിക്കാം.
കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട
ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട
ഹണി പീതാംബരൻ എന്ന ഞാൻ
ഹണി പീതാംബരൻ എന്ന ഞാൻ
നിയമാനുസരണം നടപ്പാക്കിയ
നിയമാനുസരണം നടപ്പാക്കിയ
ഇന്ത്യൻ ഭരണഘടനയോട്
ഇന്ത്യൻ ഭരണഘടനയോട്
യഥാർത്ഥമായ വിശ്വാസവും
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ
കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക
ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തയോടും
കർത്തവ്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും
എൻ്റെ പരമാവധി കഴിവും
അറിവും വിവേചന ശക്തിയും
അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന്